ഹായ്, ഞാൻ രാവിലെ ഇട്ട വീഡിയോ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഈ കാണുന്നൊരു വീട് നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ എലിവേഷനാക്കി മാറ്റാമായിരുന്നു. വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അപ്പം അറിയാം.
ഹായ്, നമ്മൾ കോഴിക്കോട് ചാത്തമംഗലത്ത് എത്തിയിട്ടുണ്ട്. ഇന്നും സാധാരണ പോലെ ഓഫ് റോഡ് തന്നെയാണ് കയറി വന്നത്. കയറി വന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അതിന് വോയിസ് ഓവർ ഇട്ട് തരാം. കാരണം റോഡ് വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. അപ്പം ഇന്നലെ നമ്മളെ വണ്ടി വന്ന് ഇവിടുന്ന് ജാക്കി സ്പാനെല്ലാം ഇന്നലെയാണ് അവരഴിച്ച് പകുതി തൃശ്ശൂർക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പകുതി ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമ്മളെ ഈ വീടിൻ്റെ 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. 1000 സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീടാകുമ്പോൾ നമുക്ക് എലിവേഷനിലൊന്നും അത്ര വലിയ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പ് വീടും കൂടി ആകുമ്പോൾ എലിവേഷനിൽ പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ നമ്മളേതായ രീതിക്ക് ചെറുതായിട്ട് ഫ്രണ്ടിൽ, അതായത് സിറ്റ് ഔട്ടിൻ്റെ അവിടെ നമ്മളൊരു 2 ഷോവാൾ ഇട്ട് കൊടുത്തു. 2 ഷോവാൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ 2 കട്ടിങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിവിടുത്തെ ഷെയ്ഡ്, നമ്മളെ സ്റ്റെപ്പ് 2 സ്റ്റെപ്പ് വരുന്ന അതുവരെ കവർ ചെയ്യണ രീതിയിൽ നമ്മൾ ഷെയ്ഡ് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതുകൂടാണ്ട് നമ്മൾ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അതായത് ഇവിടെയും 2 സൈഡ്. അപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യണ സമയത്ത് ഇവിടെ പിന്നെ ഇഷ്ടം പോലെ വെട്ടുകല്ല് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു കെട്ടും കൂടിയും കെട്ടിയിട്ട് അവിടെ ചെടിയെല്ലാം വെക്കാൻ പറ്റുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ കാണാൻ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ നമ്മളിതിൻ്റെ പ്ലാസ്റ്ററിങ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി താമസിക്കണ രീതിയിലാക്കി കൊടുക്കണം. ഇപ്പോൾ അറിഞ്ഞൂടെ, ഇപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ. അതുകൊണ്ടാണ് റോഡൊക്കെ ഇങ്ങനെ മോശമായി കിടക്കണതും. ഈ ഒരു മഴ കാരണം കൊണ്ടാണ് ഞങ്ങൾക്കിത് മെയിൻ സ്ലാബ് ചെയ്യാനായിട്ട് ഡിലേ ചെയ്തും. കാരണം മഴ നമുക്ക് വിഷയമല്ല, പക്ഷേ ഈ റോഡിൻ്റെ ഒരു ഇഷ്യൂ, നമുക്ക് എംസാൻഡ് മെറ്റലും ഇവിടെ മുകളിൽ വണ്ടി കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ മെയിൻ സ്ലാബ് ഇത്രയും വഴുകാനായിട്ട് കാരണം. പിന്നെ ഇവളിപ്പോൾ വീടിൻ്റെ മുതലാളി എന്നുള്ള പോലെയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും ഓളാണ് വീഡിയോ എടുക്കേണ്ടത്. പിന്നെ മുതലാളിമാരെ നമ്മളങ്ങനെ പണിയെടുപ്പിക്കാനും പറ്റില്ലല്ലോ. ഇപ്പം നിങ്ങളീ കാണുന്ന ബേസ്മെൻറ്റ് ഇത് കോഴിക്കോട് ചാത്തമംഗലം ഉള്ള പ്രൊജക്റ്റാണ്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും മണ്ണ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇവരിവിടെ ഈ ഒരു സ്ഥലം നിരപ്പാക്കിയിട്ട് ബേസ്മെൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം നോർമൽ രീതിയിൽ ബേസ്മെൻറ്റ് ഇടാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കരിങ്കല്ലിലും വെട്ടലിലും ഈ വീടിന് ചിലവായിരിക്കുന്നത് ഒരു 1 ലക്ഷം രൂപയാണ് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ബേസ്മെൻറ്റിന് ചിലവായിരിക്കുന്നത്. 1 ലക്ഷത്തിൽ കൂടുതൽ ചിലവായിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും മണ്ണ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ബേസ്മെൻറ്റ് ഇടുകൊണ്ടാണ് കുറച്ച് അഡീഷണൽ പൈസ ആയത്. നമുക്ക് കല്ലും കാര്യത്തിനൊക്കെ പാടെ കൂടിയിട്ട് ഈ ഒരു പറഞ്ഞ എമൗണ്ടേ ഉള്ളൂ ചിലവായിട്ട്.
പിന്നെ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വീടിന് നന്നായിട്ട് മുറ്റമുണ്ട്. അതായത് ഇപ്പോൾ എല്ലാതും ചെറിയ ചെറിയ വീടുകളല്ലേ നമ്മൾ പണിയാറ്. ശരിക്കും വീടിൻ്റെ ആ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ നമുക്ക് കിട്ടാറ്. ഇങ്ങനത്തെ വളരെ റെയറായിട്ട്, അതായത് ഇപ്പോൾ തൃശ്ശൂർ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്, അവിടെ അത്യാവശ്യം നല്ല മുറ്റമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇത്രയും ഫ്രണ്ടേജിൽ മുറ്റമുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലുണ്ട്. ആ സൈഡിലുള്ള കുറച്ച് കമ്മി, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ വേനൽക്കാലമായി കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ റോഡൊന്ന് നന്നാക്കി കഴിഞ്ഞാൽ എപ്പോഴും വണ്ടി കയറി വരാനും, ഇനിയിപ്പോൾ ഈ ഒരു മഴക്കാലത്ത് തന്നെ ഇത് EV ആണ് എൻ്റെ വണ്ടി, നമ്മളെ വണ്ടി കയറി വരും. പക്ഷേ എപ്പോഴും പോകാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. കാരണം അത് കുറച്ച് റിസ്ക് ആയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് കയറി വരുന്നത്. അതും കൂടി ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇവിടേക്കുള്ള വഴി സൗകര്യം കൂടി ഓക്കെ ആയി കഴിഞ്ഞാൽ സൂപ്പറാണ്. പിന്നെ നമ്മൾ ഈ ചാട്ടയിടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്. അതായത് ഈ മെയിൻ സ്ലാബിൻ്റെ സെയിം ലെവലിൽ 8 ഇഞ്ച് നമ്മൾ പുറത്തേക്ക് പ്രൊജക്ഷൻ ചെയ്ത് നിർത്തിയതിനെയാണ് നമ്മൾ ഈ ചാട്ടെന്ന് പറയണത്. അതായത് ഈ ഒരു പോർഷനെ ഇതിപ്പോൾ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണത് 5 ഇഞ്ച് തിക്നെസ്സിലാണ് ചെയ്യണത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷെയ്ഡുകളെല്ലാം നമ്മൾ ജനലിൻ്റെ ഭാഗങ്ങളിൽ മാത്രമായിട്ടാണ് ഈ ഒരു വീടിന് നമ്മൾ ഷെയ്ഡുകൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ 2 ബെഡ്റൂം, അപ്പുറത്തെ സൈഡിൽ ഹാള്, കിച്ചൺ, അങ്ങനെയാണ് ഈ ഒരു വീട് വരുന്നത്. ഇനി ഉള്ളിൽ കയറുന്ന സമയത്ത് ഞാൻ അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വീട് 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ കൂടി 2 ബെഡ്റൂമേ ഉള്ളൂ. അതുകൂടാണ്ട് ഇതിൻ്റെ ഹാള് ഭയങ്കര സ്പേസാണ്. സിറ്റ് ഔട്ടിന് എത്ര സ്പേസ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അധികം സ്പേസ് ഇല്ല, ചെറിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹാളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഏരിയ കണ്ടില്ലേ നിങ്ങൾ ഈ കാണുന്ന ഇത്രയും ഒരു ഏരിയ ഹാള് വൈഡായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഹാളൊക്കെ വെക്കുന്ന സമയത്ത് പിന്നെ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഇത്രയും വലിയ ഹാള് വെക്കുമ്പോൾ മുകളിൽ ബീമൊക്കെ ഉണ്ടായിരിക്കും എന്നത്. കണ്ടില്ലേ, ഇതിനൊരു പ്ലസ് ബീമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബീമൊക്കെ പ്രൊവൈഡ് ചെയ്യാണ്ട് നമുക്ക് ഇത്ര വലിയ ഹാള് പണിയാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ പണിയാൻ പറ്റില്ല. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത് കല്യാണ മണ്ഡപമൊക്കെ ആയി പോവുള്ളൂ. കാരണം ഇവിടെ നമ്മൾ ഇത്രയും അകലം കൂടിയതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ ഒരു സിംഗിൾ പൈപ്പാണ് വെക്കാറ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ 2 പൈപ്പ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ 2 GP pipe കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ബീം കാലാകാലങ്ങളായിട്ട് റെസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ മുകളിലാണ്. അതേപോലെ തന്നെ ഇതിന് ക്രോസായിട്ട്, അതായത് ലെങ്ത്തിലും നമ്മൾ ബീം കൊടുത്തിട്ടുണ്ട്. അതും ആ കോർണറിൽ പൈപ്പ് വന്നിട്ടുണ്ട്. നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും പൈപ്പും വരുന്നുണ്ട്. അതേപോലെ ചുമരുമ്പിലേക്കാണ് നമ്മളത് റെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഹാൾ ഇത്രയും വലുപ്പമായതുകൊണ്ട് അത്യാവശ്യം വെന്റിലേഷനും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു 6 അടീൻ്റെ ഒരു 2 കള്ളി കൊടുത്തിട്ടുണ്ട്. ബാക്കി 3 വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നത് 3 കള്ളിയായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹാളിൽ ഇത്രയും ഒരു വെളിച്ചം. കാരണം ഇത്രയും വലിയ ഹാളൊക്കെ ആകുമ്പോൾ മിനിമം ഇത്ര ജനലേലും കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്.
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഓപ്പൺ കിച്ചണിലും നമ്മൾ 3 വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. 1, 2, 3 കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഇപ്പോൾ ഹാളിൽ നമ്മൾക്ക് ഒരു പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ കൂടി, ഇത് ഓപ്പൺ കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെങ്കിൽ കൂടി ഹാളിൽ ഒരാളിരിക്കുമ്പോൾ ഇവിടെ ഈ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യണത് കാണുക ചോദിച്ചു കഴിഞ്ഞാൽ കാണില്ല. അപ്പോൾ ആ ഒരു പ്രൈവസിയും കൂടി കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ഈ ഒരു കിച്ചൺ ഫുൾ നമ്മൾ ഓപ്പൺ കിച്ചൺ എന്നുള്ള ആ ഒരു ഇതിലാണ് ചെയ്തിരിക്കണത്. പിന്നെ ഈ ബാക്കിൽ ഇതിന് മുന്നേ നമ്മൾ വീട് ഈ വർക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ കാണിച്ചു തന്നായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വീട് വർക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ആൾക്കാർക്ക് താമസിക്കാനായിട്ട് ഇവിടെ ചെയ്ത ഒരു പണ്ടത്തെ മോഡലുള്ള വീടാണ്. അതിൽ ഓലപ്പരയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല സുഖമായിരുന്നു താമസിക്കാൻ, ആൾക്കാർക്ക് ഇവിടെ നിൽക്കാനും ഇഷ്ടമായിരുന്നു. കാരണം നിങ്ങൾക്കറിയാലോ, ഇങ്ങനെയൊക്കെ ചെയ്യണ സമയത്താണ് നമുക്ക് വീടുകളിൽ ചൂടൊന്നും ഇല്ലാണ്ടിരിക്കുക. പക്ഷേ ഇതാണ് ഒരു ഇഷ്യൂ, മഴക്കാലം വന്നു കഴിഞ്ഞാൽ ചോരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പായും കാര്യങ്ങളൊക്കെ ഇടേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലോ കൊല്ലം മേയണം. ആ ഒരു അധിക ചിലവ് ആലോചിച്ചിട്ടാണ് ആൾക്കാരും ഇപ്പോൾ ഓലപ്പരയിലേക്ക് മാറാത്തത്. കാരണം കിട്ടാനുമില്ല, പണിക്കാരെയും കിട്ടില്ല. പിന്നെ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പേപ്പർ വിരിച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യാറ്. അങ്ങനെ ചെയ്യണമ്പോൾ ഉള്ളൊരു ഫിനിഷിംഗാണ് നിങ്ങളീ കാണുന്നത്. കാരണം നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ വരുന്ന കോൺക്രീറ്റുകൾ അല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഗ്രൂ, അതായത് ഈ കാണുന്ന ഗ്യാപ്പ് കൂടെ അതിൻ്റെ ഗ്രൗട്ടും ചെറിയായിട്ട് ഇങ്ങനെ ഒലിച്ചു വരും. അങ്ങനെ ഒലിച്ചു വരാണ്ടിരിക്കാനും വൈബ്രേറ്റർ പിടിക്കണ സമയത്ത് കംപ്ലീറ്റ് ഗ്രൗട്ടും നമ്മൾ മെയിൻ സ്ലാബിൽ തന്നെ നിൽക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ ഷീറ്റ് വിരിക്കണത്. അപ്പോൾ ഈ ഒരു ഫിനിഷിംഗാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നല്ലതാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പറയുക തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം നിങ്ങൾ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് വൈബ്രേറ്ററൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ ഫുള്ള് ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ ഒലിച്ച് ലീക്കായി പോവാണ്ട് ആ നിങ്ങളെ സ്ലാബിൻ്റെ അടിയിൽ വന്ന് നിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചില ആൾക്കാർ പറയും അവിടെ മിനുസാവും, അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്. സുഖമായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഈ വീട് തന്നെ പ്ലാസ്റ്ററിങ് ചെയ്ത് കാണിച്ചു തരാം. ഇനി അതുകൂടാണ്ട് ഈ ഒരു ഫിനിഷ് ഇതേ നിലയിൽ നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ് ഒഴിവാക്കണ വീടുകൾക്ക് അതും കാണാനൊരു രസമാണ്. കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രേ കളർ പോളിഷ് അടിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പോളിഷ് അടിച്ചാൽ തന്നെ ഈ ഒരു ഫിനിഷിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഫിനിഷിങ്ങിൽ നിലനിർത്തണം എന്നുള്ള ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മൾ മാറി ചിന്തിക്കുമ്പോഴാണല്ലോ നമുക്ക് ഇതിൻ്റെ ലോ ബഡ്ജറ്റും ഹൈ ബഡ്ജറ്റും കണക്കാക്കണത്. അതായത് ഇപ്പോൾ ഈ ഒരു ആൾക്ക് ഇപ്പോൾ ഈ ഒരു ഫിനിഷിംഗ് ആണ് അയാൾക്ക് ഇഷ്ടം, ഈ ഒരു ഫിനിഷിങ് കുറച്ച് ഗ്ലോസിയിലോ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു വാർണിഷ് അടിച്ച് കഴിഞ്ഞാൽ, അതായത് ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് വാർണിഷ് അടിച്ച് കഴിഞ്ഞാൽ അതും കാണാനൊരു രസമാണ്. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആ രീതിയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കമ്മിയാക്കാം. കാരണം ഈ വീടിൻ്റെ മുകളിൽ ഇനി ജസ്റ്റ് നോർമലായിട്ട് ഉള്ളിലൊരു 2 കൂട്ട് പുട്ടിയിട്ടാൽ മതി. സീലിംഗ് ഒക്കെ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്ട്രക്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഇലക്ട്രിക്കൽ വർക്കും ടൈൽസിൻ്റെയും വർക്ക് പ്ലംബിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു എക്സ്പെൻസ് ഇല്ലാണ്ട് കയറി താമസിക്കുക. കാരണം ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വർക്കുകളെല്ലാം നമ്മൾ ഈ 1300 രൂപ പെർ സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിൽ വന്നതാണ്. അതിൽ ജനലുണ്ട്, ജനലിന് പാളിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലൊരു ഗ്ലാസ് മാത്രമാണ് ഇപ്പോൾ ക്ലയൻറ്റിന് ഇടേണ്ടി വരിക. അതേപോലെ എല്ലാ റൂംസിനും ഇതിനും ഡോർ ഫ്രെയിം വന്നിട്ടുണ്ട്. അപ്പോൾ ഡോർ ഫ്രെയിമിന് ഡോർ ഉണ്ടോയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഡോർ ഉണ്ടാവില്ല. നമ്മൾ ഇതേപോലെ ഇഞ്ചസ് എല്ലാം കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഡോർ ഫ്രെയിമാണ് വെക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏത് ഡോറ് വേണമെങ്കിലും ഇൻസ്റ്റാളേഷൻ ചെയ്യാം. അതായത് വുഡിൽ വേണമെങ്കിൽ വുഡിൽ ചെയ്യാം, റെഡിമെയ്ഡ് വേണമെങ്കിൽ റെഡിമെയ്ഡും മേടിച്ച് വയ്ക്കാം. പിന്നെ ഈ ഒരു 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഒരെണ്ണം ഈ ഏരിയയിലും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ബെഡ്റൂം. അപ്പോൾ 2 ബെഡ്റൂമിൽ 2 നല്ല വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഈ ഒരു കാണുന്ന ഏരിയയിൽ കബോർഡ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. ഇതേ സെയിം തന്നെയാണ് അപ്പുറത്തും വരുന്നത്. ഇവിടെയും സെയിം ആ ബെഡ്റൂമിൽ എന്തൊക്കെയാണോ അതേപോലെ 2 വെന്റിലേഷൻ, അറ്റാച്ച്ഡ് ബാത്റൂം, അതേപോലെ കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഇങ്ങനെയാണ് ഉള്ളത്. ഇത് കാണിക്കുന്ന സമയത്ത് ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, എന്തിനാണ് ഇവിടെ ഈ ഒരു സ്പേസ് വിട്ടിരിക്കണതെന്ന്. ഈ ഒരു സ്പേസ് വിട്ടിരിക്കുന്നതിൻ്റെ കാരണം ഇപ്പം നമ്മൾ പറയാറുണ്ടല്ലോ, ചില വീടിന് വാസ്തു വേണ്ടവർ, അതേപോലെ ചില വീടിന് ചില ആൾക്കാർക്ക് ചില കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഇതിന് സൂത്ര ഹോൾ എന്നാ പറയുക. അതായത് അവിടുന്ന് ആ ജനലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഡയറക്റ്റായിട്ട് ഒരു വെളിച്ചം പോകണം എന്നുള്ളത് ഇതുണ്ട്. അപ്പോൾ ഈ ഒരു വെന്റിലേഷനിലേക്കാണ് അത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു ജനൽ, നമ്മളെ ഇഷ്ടമല്ല, ക്ലയൻറ്റിൻ്റെ ഇഷ്ടപ്രകാരം നമ്മളവിടെ ഗ്യാപ്പ് അവിടെ വിട്ടിരിക്കണത്. ഇനിയിപ്പോൾ ഈ ഗ്യാപ്പിൽ നമ്മൾ ചെയ്യാൻ പോകണത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സാധാ ഇപ്പോൾ സംഭവം അങ്ങനെ വെച്ചു എന്നുണ്ടെങ്കിൽ കൂടി അതിപ്പോൾ നമുക്കൊരു ഉപകാരമായിട്ട് വന്നു. കാരണം ഇത്രയും വലിയ ഹാളാണ്, ഇതൊരു ഓപ്പൺ കിച്ചണാണ്, ഇതിൽ 2 ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ TV unit എല്ലാം ആ കോർണറിൽ വരും. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പാർട്ടീഷൻ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു സൈഡിൽ ഡൈനിങ് ടേബിളും വരും. അപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു ഹാളിൽ ഡൈനിങ് ടേബിൾ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നാലാൾ ഭക്ഷണം കഴിച്ചു, രണ്ടാൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാവും, ഒരാൾ പോയി കൈ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും വാഷ് ബേസിൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ഒരു ഡിസ്റ്റർബൻസ് ആണ്. കാരണം അവർ കഴുകണതും ഇതും ആ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതിൽ ഡൈനിങ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു സ്പേസ് ആയ കാരണം കൊണ്ട് നമ്മൾ അവിടെയാണ് ഇതിൻ്റെ വാഷ് ബേസിൻ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു കോർണറിൽ ഇതിൽ വാഷ് ബേസിൻ സെറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശല്യം നമ്മൾ ആ സ്പേസും എങ്ങനെയെങ്കിലും ഉപയോഗിക്കാം, ആ ഒരു ഇഷ്യൂ മാറിക്കിട്ടും. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ കൈ കഴുകുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് അതാണ് മാറിക്കിട്ടും. കാരണം ഇതിൻ്റെ ഹാള് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഹാള് വരുന്നത്. ഇത്രയും നല്ല വലിപ്പമുള്ള ഹാളാണ്. അപ്പോൾ ഇത് പാർട്ടീഷൻ ചെയ്യണ സമയത്ത് ഡൈനിങ്ങും ലിവിങ്ങും ആയിട്ടാണ് വരിക. പാർട്ടീഷൻ മീൻസ് അങ്ങനെ ഒരു പാർട്ടീഷൻ വരുന്നില്ല.
ഓപ്പൺ ആയിട്ട് തന്നെ വരിക. അപ്പോൾ ഒരു സ്ഥലത്ത് ഇവിടെ ഇപ്പോൾ ഡൈനിങ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ലിവിങ്, അങ്ങനെ ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വീട് ഇതേപോലെ ബേസ്മെൻറ്റ് ഇട്ട് നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഭിത്തികൾ വെച്ച് മെയിൻ സ്ലാബ് ചെയ്ത് ഇതേപോലത്തെ കട്ട്ള ജനലുകളെല്ലാം ഉപയോഗിച്ച് നിലം കോൺക്രീറ്റിങ്. ഇനിയിപ്പോൾ നമ്മളിതിൽ ചെയ്യാനുള്ള നമ്മളെ ബാലൻസ് വർക്ക് എന്ന് പറയുന്നത് ഇതിപ്പോൾ സ്പാനെല്ലാം എടുത്ത സ്ഥിതിക്ക് ഇനി ആദ്യമായിട്ട് ഇതിൽ ചെയ്യേണ്ടത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇലക്ട്രിക്കൽ വർക്കാണ് ഫസ്റ്റ് ചെയ്യുക. ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാത്റൂം പ്ലംബിങ് ചെയ്യണതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളത് പ്ലാസ്റ്ററിങ് ചെയ്യും. പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിലുള്ള പ്ലംബിങ്ങും അതേപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വാഷ് ബേസിൻ, അതേപോലെ ഈ കിച്ചണിൽ വരുന്ന ഇൻസൈഡിലുള്ള പ്ലംബിങ്, ഇത്രയും ഉൾപ്പെടുന്നതാണ് നമ്മളെ വർക്ക്. ഇതിൻ്റെ പുറത്തേക്കുള്ള പ്ലംബിങ് നമ്മളതിൽ ഉൾപ്പെടില്ല. അതേപോലെ തന്നെ വയറിങ് 100%, അതായത് ഇപ്പോൾ നമ്മൾക്ക് ഈ വീടിന് എവിടേക്കാണോ നമ്മൾ ബോക്സ് വെച്ചിരിക്കുന്നത് അവിടേക്കെല്ലാം ഉള്ള കണക്ഷൻസ് വയറ് വരെ നമ്മൾ വലിച്ചു തരും. അതായത് മെറ്റൽ ബോക്സ് എല്ലാം നമ്മൾ ചുമര് വെക്കുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓൾറെഡി പൈപ്പിംഗ് കണക്ഷൻ എല്ലാം കണക്ടിവിറ്റി എല്ലാം കഴിഞ്ഞതാണ്. കാരണം ഇപ്പോൾ ഞാൻ ഇതിന് മുന്നേ കാണുന്ന ആൾക്കാർക്ക് അറിയാം നമ്മളെ ഇവിടെ DB വരുന്ന ഏരിയ. അപ്പോൾ ഈ പൈപ്പുകളെല്ലാം മുകളിൽ കൂടി കണക്റ്റഡ് ആണ്. ഇനിയിപ്പോൾ ഈ സ്വിച്ച് ബോക്സിക്ക് വയറ് മാത്രം വലിക്കേണ്ട ഒരു കാര്യമുള്ളൂ. അപ്പം വയറ് വലിക്കുന്നത് വരെയാണ് ഞങ്ങളെ സ്കോപ്പ് ഓഫ് വർക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനാണ് 1300 രൂപ പെർ സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ ഈ ഒരു ഫിനിഷിംഗ് ആണ് ഉണ്ടായിരിക്കുക ചുമര്. ഇതിൽ വേണമെന്നുള്ള ആൾക്കാർക്ക് പ്ലാസ്റ്ററിങ് ചെയ്യാം, പുട്ടിയിടേണ്ട ആൾക്കാർക്ക് പുട്ടിയിടാം. ഇനി ഇതൊന്നും ചെയ്യണ്ട, ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ജസ്റ്റ് പ്രൈമർ അടിച്ചിപ്പോൾ കയറി താമസിക്കാം മൈൻഡുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുക ചോദിച്ചപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണോ എന്ന് ചോദിക്കുക. അപ്പോൾ അത് ക്ലയൻറ്റിൻ്റെ ഇഷ്ടമാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ആഡംബരമായിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഈ ചുമര് മൊത്തം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാൾ ടൈൽ ഒട്ടിച്ച് ഡിസൈൻ ചെയ്യാം, അതല്ല വാൾപേപ്പർ ഒട്ടിക്കാം. അതൊക്കെ ഓരോ ആൾക്കാരുടെ പൈസയുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് എല്ലാ വീടുകളും ചെയ്യണത്. നമ്മൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒരു നല്ല വീട് കണ്ടിട്ട് അതിന് ഇത്ര രൂപ എന്ന് പറയണ പോലെയല്ല. ഒരു വീട് നല്ല ഫിനിഷിംഗ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇൻറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എക്സ്പെൻസ് വരും. അപ്പോൾ നമുക്ക് ഭാവിയിൽ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഏത് ഏരിയയാണോ നമുക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഒരു കിച്ചണിൻ്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ആവണത് ഒരു കിച്ചണാണ്. കാരണം കിച്ചണിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരിക. കാരണം ഇതിലെല്ലാം ഡോറുകൾ വെക്കണം, ഇതിൻ്റെ മുകളിൽ ഡോറുകൾ വെക്കണം, കിച്ചണിൽ കബോർഡ് വരും, അതേപോലെ അതിൻ്റെ ഗ്യാസ് സ്റ്റൗ, അതിൻ്റെ അങ്ങനെ പറഞ്ഞ ഒരുപാട് പൈസ ചിലവാവണ ഒരു ഏരിയ കിച്ചണാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ സ്ട്രക്ചറായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിൽ ടൈൽസ് വർക്ക് എത്ര രൂപയുടെ ടൈൽസ് എടുക്കണം അത് ക്ലയൻറ്റാണ് തീരുമാനിക്കണത്. ഇപ്പോൾ നമ്മൾ ലേബർ സപ്പോർട്ട് കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേബർ സപ്പോർട്ട് കൊടുക്കും. ഇത് വിരിച്ചു കൊടുക്കൽ നമ്മൾ വേണമെങ്കിൽ വിരിച്ചു കൊടുക്കും. അപ്പോൾ ക്ലയൻറ്റിന് തീരുമാനിക്കുക ഇതിൽ 20 രൂപയുടെ ടൈൽസ് ഇടണോ അതോ 100 രൂപയുടെ ടൈൽസാണോ അതോ ഗ്രാനൈറ്റോ, അതൊക്കെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമ്മൾ വയറ് വലിച്ചിട്ട് കൊടുക്കണമെന്ന് പറയുന്നു. ഈ വയറ് വലിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വയറ് വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ലയൻറ്റ് ചെയ്യേണ്ടി വരിക ഇതിൻ്റെ മുകളിലൊരു ഡെമ്മി ഫിറ്റ് ചെയ്യാണ്ട് സ്വിച്ചിൻ്റെ ആ ഡെമ്മി മേടിക്കേണ്ടി വരും, സ്വിച്ച് മേടിക്കേണ്ടി വരും, ബൾബ്, ഫാൻ ഉണ്ടെങ്കിൽ ഫാന്.
അത് ഏത് ബ്രാൻഡ് വേണം, എത്ര രൂപയുടെ വേണം എന്നുള്ളത് ക്ലയൻറ്റിന് തീരുമാനിക്കാം. അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ഉള്ളിലെ പ്ലംബിങ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ സാനിറ്ററീൻ്റെ പ്രൈസും ക്ലയൻറ്റിനാണ് തീരുമാനിക്കുന്നത്. കാരണം നമുക്ക് ലോക്കൽ വെക്കണോ ബ്രാൻഡഡ് വെക്കണോ അത് ക്ലയൻറ്റിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് വെക്കാം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. കാരണം ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പെർ സ്ക്വയർ ഫീറ്റിന് 2500 രൂപയാവും നമ്മളത്. അപ്പോൾ അത് നമ്മളൊരു ലാഭം കൂടി എടുത്തിട്ടാണ് ആ പറയണത്. അപ്പോൾ ഒരു ക്ലയൻറ്റ് സ്വന്തമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റിന് അത് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ചോദിക്കും ഇതും ക്ലയൻറ്റിന് സ്വന്തമായിട്ട് ചെയ്തുകൂടെ എന്ന്. ചെയ്യാൻ സാധിക്കണവർക്ക് ചെയ്തിക്കാം. ഈ രീതിയിൽ കോൺക്രീറ്റിൽ ഭിത്തി കെട്ടിയിട്ട് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീടിൻ്റെ അപ്ഡേഷൻ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക്കൽ കേബിളിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിൻ്റെ പ്ലാസ്റ്ററിങ് എല്ലാം കഴിയുന്ന സമയത്ത് നമ്മൾ നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് ആയിട്ട് വരാം. കാരണം ഇത് കോഴിക്കോടാവുകൊണ്ടും നമ്മളെ പ്രൊജക്റ്റുകൾ കംപ്ലീറ്റ് കോട്ടയം, എറണാകുളം ആ സൈഡിലായതുകൊണ്ടും നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത് വളരെ റെയറായിട്ടാണ്. ഇപ്പോൾ തന്നെ ഞാൻ കണ്ണൂർക്കൊരു ബുക്കിംഗ് ഉണ്ട്, അതിന് പോയോണ്ടിരിക്കുക. അപ്പോൾ ആ പോണ പോക്കിൽ നമ്മളിതിൻ്റെ ജാക്കി സ്പാൻ എടുത്തതല്ലേ, അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വേറെ ഷൂട്ട് ചെയ്യണതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു വീടിൻ്റെ അപ്ഡേഷൻ തരാനായിട്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഹാളിൽ ഇത്രയും വെളിച്ചം കിട്ടുന്നത് ഇങ്ങനെ വെന്റിലേഷൻ കൊടുക്കൊണ്ടാട്ടോ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര വെളിച്ചം കിട്ടില്ല. പിന്നെ ബീമൊക്കെ ഇടണുണ്ടോ ചോദിക്കുന്ന ആൾക്കാർ എപ്പോഴും ഈ വീഡിയോ ഒന്ന് നിർത്തി നോക്കിയാൽ നന്നായിരിക്കും. ബീമുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഭയങ്കര മഴയാണ്, പെരുമഴ എന്ന് പറഞ്ഞാലും പോരാ, കണ്ടില്ലേ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ഇവിടുന്ന് കണ്ണൂർക്ക് പോട്ടെ. ഓക്കെ.